അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഞാനിന്നിവിടെ രണ്ട് ഇളനീന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം ഇങ്ങനെ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പെട്ടി ചൈന ഗ്രാസും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ഇളനീർ പായസം ഉണ്ടാക്കട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇതെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലത്തെ ചൈന ഗ്രാസ് എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടുകൊണ്ട് ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ഇതിൽ അതിനകത്തൊന്നുമില്ല, കുറച്ച് ചൈന ഗ്രാസ് ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പെട്ടി കിട്ടണേൽ സാധനം കുറവാണ്, വില തന്നെയാണ്. ഒരു സാധനത്തിൻ്റെ തൂക്കത്തിൽ കുറവ് എത്തിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് പീസുകളാക്കിയാണ്ട് വെള്ളത്തിലിട്ടാണ്ട് തിളപ്പിച്ചെടുക്കട്ടെ. അതിൽ നിന്ന് ഒരു കാൽ ഭാഗം എടുത്തിട്ട് ഞാൻ മാറ്റി വെക്കും കേട്ടോ. അപ്പം നമ്മളെ വെള്ളം ഇവിടെ വെട്ടി തിളക്കുന്നുണ്ട്. അതിലേക്ക് ഇതിങ്ങനെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. അത് നല്ല തിളച്ച് വന്ന് നല്ല ഉരുകിയതിൻ്റെ ശേഷമേ നമുക്ക് കുറച്ച് അതിലേക്ക് പഞ്ചസാര ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് തണുപ്പിക്കും ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് കുറച്ച് മധുരം ഉണ്ടാവണം. തണുപ്പ് കുറച്ചാണ്ട് എത്തിയാൽ പിന്നെ മധുരം കുറച്ച് കുറയുമല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് അത്യാവശ്യം മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇളനീരിൻ്റെ മധുരം ഉണ്ടാവും കേട്ടോ കുറച്ചൊക്കെ. രണ്ടും കൂടെ കണക്കാക്കിയിട്ട് ഉള്ള മധുരം ഇട്ട് കൊടുത്താൽ മതി. ഓരോരുത്തരെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. പലർക്കും പല മധുരമാവുമല്ലോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ, ഉരുകട്ടെട്ടാ. അപ്പം നമുക്ക് ഈ ഇളനീന് ഇതിലേക്ക് മാറ്റി കൊടുക്കട്ടാ. ചിരട്ടേന്ന് നല്ല പാകമുള്ള ഇളനീനാട്ടാ. വല്ലാതെ മൂപ്പെത്തിയിട്ടില്ല, എന്നാൽ പറ്റ ഇല്ലായില്ല. അപ്പം അങ്ങനത്തെ പാകമുള്ള ഇളനീനാട്ടാ. അപ്പോൾ എല്ലാ ചിരട്ടയിൽ നമുക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. അത് അടിമുറിയാട്ട് ഇത് രണ്ടും അടിമുറിയിലേ കുറച്ച് തോനുള്ളൂ, മറ്റേതിലിങ്ങനെ കുറഞ്ഞ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ ഇതെല്ലാതും കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം കേട്ടോ. നമുക്കിത് പാലൊഴിച്ചാണ്ട് പാലിട്ടാണ്ട് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കാനുള്ള കേട്ടോ. നമ്മൾ വേറെയുള്ള പായസങ്ങളൊന്നും ഉണ്ടാക്കണ അത്ര തന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ ഇതിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കൽ ഉണ്ടാക്കി നോക്കി പിന്നെ ഇളനീർ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. നമുക്ക് മാസത്തിൽ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ എന്തായാലും നമ്മളെ വീട്ടുകളിലൊക്കെ തേങ്ങ ഇടുമല്ലോ. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ഇളനീർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഇളനീരൊക്കെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലൊന്ന് അടിച്ച് കൊണ്ടെടുത്താൽ മതി. ചെറിയൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ ഉണ്ടാക്കാത്. പുഡിങ്ങൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ചൈന ഗ്രാസ് കൂട്ടണം കേട്ടോ. പായസത്തിന് പിന്നെ അതിനകത്തൊന്നും ചൈന ഗ്രാസ് വേണ്ട. പുഡിങ് നല്ല സെറ്റായി കിട്ടണ്ടേ. ഇത് ചൈന ഗ്രാസ് കുറവാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ഇതങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ നമുക്ക് അടുപ്പത്ത് വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു കാൽ ഭാഗം എടുത്തിട്ട് ചെറിയൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് ഇളനീരും പാലും കൂടെ തിളപ്പിക്കണതിൽ കൂട്ടി തിളപ്പിച്ചാണ്ട് ഉണ്ടാവുള്ള കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താണ്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു പരന്ന പാത്രത്തിൽ ഒഴിച്ചാണ്ട് വെക്കണം. തണുപ്പ് പോയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല വേഗം പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഞാൻ ഇതിലേക്ക് രണ്ട് മൂന്നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളനീരിൽ മധുരം ഉണ്ടാവും, എന്നാലും നമ്മൾ കുറച്ച് പഞ്ചസാര കണ്ടിടണം. എന്നാലേ ഇത് പായസമല്ലേ, പായസത്തിന് എപ്പോഴും ഒരു മധുരം മുൻതൂക്കം ഉണ്ടാവുമല്ലോ അല്ലേ. നല്ലൊന്ന് അരിഞ്ഞ് ചേരട്ടോ. എന്നിട്ട് നമുക്ക് നല്ല തിളച്ചതിന് ശേഷം ഇത് മാറ്റി കൊടുക്കാം. നല്ല തിളക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനത്തൊക്കെ ചെയ്താൽ വന്നവർക്കും നല്ലൊരു ടേസ്റ്റും പായസം കൊടുക്കണക്കാട്ടിയൊക്കെ സൂപ്പർ സാധനമല്ലേ ഇത്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഞാൻ അടുപ്പത്ത് ഇത് ഇറക്കിയിട്ട് പാല് കാച്ചിട്ടാ. ഞാൻ അളന്നിട്ടൊന്നുമില്ല, കുറച്ച് പാല് ഇതിൽ കണ്ട് ഒഴിച്ചു കൊടുത്താട്ടോ. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇളനീരും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും നമ്മൾ മാ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ചൈന ഗ്രാസ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് നല്ലൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് പിന്നെ വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം കേട്ടോ. പാല് നല്ല തിളച്ചതിന് ശേഷം ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇളനീരിൻ്റെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. ഈ മഴയത്തൊക്കെ പിന്നെ ഇങ്ങനെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും.
ഇപ്പോഴത്തെ കുട്ടികളൊന്നും ചോറും തിന്നില്ല. നമ്മളൊക്കെ അല്ലായിരുന്നു പണ്ട് സ്കൂളിൽ തന്നാൽ ചോറേ തിന്നിന്ന്. പറ്റ കുട്ടികൾക്കും ചോറ് പറ്റൂല. എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാകുന്ന അവരെ നോട്ടുണ്ടാവൽ. അപ്പോൾ ഇതെല്ലാതും കൂടെ ഞാൻ നല്ല ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാം നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ പഞ്ചസാര അലിഞ്ഞ് ചേർന്നതിന് ശേഷം ഞാൻ ചൈന ഗ്രാസ് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, അതപ്പോത്തിന് കട്ടായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാതും കൂടെ നല്ലൊന്ന് തിളച്ച് നല്ലൊന്ന് ഇളക്കട്ടെ കേട്ടോ. ചൈന ഗ്രാസും പാലും ഇളനീരും പഞ്ചസാരയും എല്ലാതും കൂടെ നല്ലൊന്ന് പാകമാകട്ടെ. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊന്ന് ചൈന ഗ്രാസൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഉരുകി ചേർന്ന് നല്ല സൂപ്പറായ ഒരു പായസം നമുക്കിന്ന് ഉണ്ടാക്കണം കേട്ടോ. ഇത് നമ്മൾ കുറച്ച് തണുപ്പിച്ചിട്ടാട്ടോ കഴിക്കൽ, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ മറ്റേ പായസമൊക്കെ എന്ന് പറഞ്ഞാൽ ചൂട് കൊടുക്കല്ലേ, ഇതങ്ങനെയല്ല, ഇത് കുറച്ചൊന്ന് തണുപ്പിക്കണം. പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കട്ടെ, എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ ഇതാ നമ്മളെ ആദ്യം നമ്മൾ ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ കട്ടാവാൻ, അതൊക്കെ കട്ടായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കട്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കട്ടോ. കണ്ണാടി പോലെയാണ്, നല്ല രസം അത് കാണാൻ. കാണാനും രസമാണ്, തിന്നാനും രസമാണ്. എല്ലാം ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഇനി ഇത് ഈ പാത്രത്തിൻ്റെ താഴ്ഭാഗത്ത് ആദ്യം കുറച്ച് തോനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മളിപ്പോൾ കാച്ചി കൊടുത്ത പാലും ഇളനീരും കൂടെ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ മേലെ കുറച്ചും കൂടെ ബാക്കി കട്ട് ചെയ്ത് ഇതും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കി.
ചില ഒരുവിധം പരിപാടികൾക്കൊക്കെ ഉണ്ട് ഇത്. കല്യാണങ്ങളല്ല, മുട്ടായി കൊടുക്കൽ, സൽക്കാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്കൊക്കെ അതുണ്ട് ഇപ്പോൾ ഓരോ സ്ഥലത്തും. ചില പരിപാടിക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല പാകത്തുള്ള മധുരവും തണുപ്പും ഒക്കെ ഉണ്ടാവും. പിന്നെ ഓരോരോ ഇതിനനുസരിച്ച് വേവ് പറ്റണതാണ്. ചിലത് ഒരു പച്ചവെള്ളത്തിൻ്റെ ചൊയ പോലെ തോന്നി ഇന്നാൾ ഞാൻ ഒരു പരിപാടിക്ക് പോയപ്പോൾ. അത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. അതിൻ്റെ മുന്നേ ഒരു ദിവസം ഞാൻ പോയി കേട്ടോ, ആ പരിപാടിക്ക് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്ന് രണ്ട് ഗ്ലാസ് ഞാൻ കുടിച്ച്. നമുക്ക് ഇതിൻ്റെ മേലേക്ക് തൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് കുടിക്കണം കേട്ടോ. എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. ഇതിങ്ങനെ ഫുള്ള് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആവണ മാതിരി ഇതാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മേലെ ബാക്കിയുള്ളതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിനി കുറച്ച് നേരം ഇതിട്ടതിന് ശേഷം പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താണ്ട് ഒന്ന് തണുപ്പിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, ബാദാം, പിസ്ത അതൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഞാൻ അപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നു പോയതാണ്. കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും ഇടുമ്പോഴല്ലേ. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് പോട്ടെ. അതാ നമ്മളെ സാധനമൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഇതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.